ഒരു ഒത്തുചേരലിന്റെ ചിത്രവുമായി എത്തിയിരിക്കുകയാണ് നടി കാവ്യ മാധവൻ. കാവ്യ മാധവനും ഭർത്താവ് ദിലീപും നടി മീര ജാസ്മിനും സഹോദരിയും കുടുംബാംഗങ്ങൾക്കൊപ്പം നടൻ നരേന്റെ വീട്ടിലെത്തിയിരിക്കുന്ന ചിത്രമാണ് കാവ്യമാധവൻ തന്റെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിൽ ഇപ്പോൾ പങ്കുവച്ചിരിക്കുന്നത്. ഈ ചിത്രം ഇപ്പോൾ സാമൂഹിക മാധ്യമങ്ങളിൽ ശ്രദ്ധ നേടുകയാണ്. മുൻകൂട്ടി തീരുമാനിക്കാതെ ഒരുമിച്ച് കൂടി അവിസ്മരണീയമായ നിമിഷങ്ങളായി മാറിയ ഒത്തുചേരലെന്നാണ് ഈ ഒരു ചിത്രത്തിന് അടിക്കുറിപ്പായി നടി കാവ്യ മാധവൻ കുറിച്ചിരിക്കുന്നത്. ദിലീപ്, കാവ്യമാധവൻ, മകൾ മഹാലക്ഷ്മി, നരേൻ, ഭാര്യ മഞ്ജു, മക്കൾ മീര ജാസ്മിൻ, മീര ജാസ്മിന്റെ അമ്മ, സഹോദരിമാരായ ജെനി സൂസൻ, സാറ റോബിൻ, മക്കൾ നിർമ്മാതാവ് രഞ്ജിത്ത് മണമ്പക്കാട്ട് എന്നിവരാണ് ഈ ചിത്രത്തിലുള്ളത്. ഈ കുടുംബസംഗമത്തിൽ ദിലീപിന്റെ മൂത്ത മകൾ മീനാക്ഷി പങ്കെടുത്തിട്ടില്ല. ഏതായാലും ഇപ്പോൾ താരങ്ങളുടെ റീയൂണിയന്റെ ഫോട്ടോ ആരാധകരും ഏറ്റെടുത്തിട്ടുണ്ട്. നരേനും മീര ജാസ്മിനും ഒന്നിച്ചെത്തിയ ക്യൂൻ എലിസബത്ത് എന്ന സിനിമയുടെ നിർമ്മാതാവാണ് രഞ്ജിത്ത് മണമ്പ്രക്കാട്ട്. കാവ്യമാധവനും നരേനുമൊക്കെ കേന്ദ്ര കഥാപാത്രങ്ങളായി എത്തിയ എക്കാലത്തെയും മലയാളത്തിലെ ഹിറ്റായി മാറിയ സിനിമയായിരുന്നു ക്ലാസ്മേറ്റ്സ്. അന്നു മുതലുള്ള സൗഹൃദമാണ് ഇരുവരുടേതും. നിരവധി ആരാധകരാണ് കാവ്യമാധവൻ പങ്കിട്ടിരിക്കുന്ന ഈ ഒരു പുതിയ ചിത്രത്തിന് കമന്റുകളുമായി എത്തുന്നത്. കാവ്യമാധവൻ മിക്കപ്പോഴും പോസ്റ്റുകൾ പങ്കിടുമ്പോൾ കമന്റ് ബോക്സ് ഓഫാക്കി വെക്കാറാണ് പതിവ്. എന്നാൽ പക്ഷേ ഈ ഒരു ചിത്രം പങ്കിട്ടപ്പോൾ അതുണ്ടായില്ല എന്നതും ശ്രദ്ധേയമാണ്. വളരെ നാളുകൾക്ക് ശേഷം കാവ്യമാധവനെയും മീര ജാസ്മിനെയും ഒരുമിച്ച് കാണുവാൻ സാധിച്ചു എന്നതായിരുന്നു ആരാധകരിൽ ചിലരുടെ സന്തോഷം. അതുകൊണ്ട് തന്നെ ഇരുവരെയും ഒരുമിച്ച് കാണുമ്പോഴെല്ലാം മലയാളികൾക്ക് ഓർമ്മ വരിക ഇരുവരും ഒരുമിച്ചെത്തിയ പെരുമഴക്കാലം എന്ന മലയാളത്തിലെ ഹിറ്റ് ചിത്രമാണ്. മീര ജാസ്മിന്റെയും കാവ്യമാധവന്റെയും കരിയറിലെ ഏറ്റവും മികച്ച സിനിമ കൂടിയാണ് പെരുമഴക്കാലം. രണ്ടുപേരും ഒന്നിനൊന്നിനും മികച്ച പ്രകടനമാണ് സിനിമയിൽ കാഴ്ചവെച്ചതും. ഈ സിനിമയിൽ ദിലീപ്, വിനീത്, മാമുക്കോയ തുടങ്ങിയവരായിരുന്നു മറ്റു പ്രധാന വേഷങ്ങളിലെത്തിയത്. കാവ്യമാധവൻ അഭിനയിച്ച് പ്രതിഫലിപ്പിച്ച ഗംഗയും മീരയുടെ റസിയയും മലയാളികളുടെ ഇഷ്ട കഥാപാത്രങ്ങളുമാണ്. മീര ജാസ്മിനും കാവ്യമാധവനും ഒരുമിച്ച് പെരുമഴക്കാലം എന്ന സിനിമയിൽ മാത്രമേ അഭിനയിച്ചിട്ടുമുള്ളൂ. അതുകൊണ്ട് തന്നെ താരങ്ങളുടെ ഈ ചിത്രം കാണുമ്പോൾ ഏറെയും കമന്റുകൾ ഗംഗയെയും റസിയയും കുറിച്ചായിരുന്നു. ഇതെന്തു പറ്റി കാവ്യക്കുട്ടി, തുടരെ തുടരെ പോസ്റ്റ് ചെയ്യുന്നുണ്ടല്ലോ, എന്തായാലും സന്തോഷം, കളറായിട്ടുണ്ട്, ഇങ്ങനെ കമന്റ് ബോക്സ് ഓണാക്കിയിടൂ, ഞങ്ങളുണ്ട് ഒപ്പം. ഗംഗയെയും റസിയയും ഒരുമിച്ച് കാണുവാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം, എല്ലാവരും വളരെ പ്രിയപ്പെട്ടവരാണ്, മിസ്സിംഗ് മീനാക്ഷി എന്നിങ്ങനെ നീളുന്നു ഈ ചിത്രത്തിന് കീഴിൽ വരുന്ന കമന്റുകൾ. ഇൻസ്റ്റഗ്രാം പേജ് തുറന്നതിന് ശേഷം തന്റെ ജീവിതത്തിൽ സംഭവിക്കുന്ന ചെറുതും വലുതുമായ സന്തോഷങ്ങളുടെ ചിത്രങ്ങളൊക്കെ കാവ്യമാധവൻ പങ്കിടാറുണ്ട്. നടൻ ദിലീപുമായുള്ള രണ്ടാം വിവാഹത്തിന് ശേഷം അഭിനയത്തിൽ നിന്നും ഇടവേള എടുത്തിരിക്കുകയാണ് കാവ്യമാധവൻ. ലക്ഷ്യ എന്ന ബോട്ടിക്കിന്റെ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോവുക കൂടിയാണ് കാവ്യമാധവൻ ഇപ്പോൾ. അതേസമയം തന്നെ ഒരു ഇടവേളയ്ക്ക് ശേഷം മീര ജാസ്മിൻ അടുത്തിടെയാണ് വീണ്ടും മലയാളത്തിൽ അഭിനയിച്ചു തുടങ്ങിയത്. ക്യൂൻ എലിസബത്താണ് ഏറ്റവും അവസാനമായി റിലീസ് ചെയ്ത മീര ജാസ്മിൻ ചിത്രം. നരേനും മീര ജാസ്മിനും നാളുകൾക്ക് ശേഷം ഒരുമിക്കുന്നു എന്നതുകൊണ്ട് തന്നെ ക്യൂൻ എലിസബത്ത് പ്രഖ്യാപനം മുതൽക്ക് തന്നെ വാർത്തകളിൽ നിറഞ്ഞു നിന്നിരുന്നു. പക്ഷേ സിനിമ വലിയ രീതിയിൽ വിജയം കണ്ടില്ല. മീര ജാസ്മിനും നരേനും അടുത്ത സുഹൃത്തുക്കളാണ്. അതുപോലെ തന്നെ കാവ്യമാധവനുമായും ദിലീപുമായും അടുത്ത സൗഹൃദം മീര ജാസ്മിനുണ്ട്. അടുത്തിടെ മീര ജാസ്മിന്റെ പിതാവ് അന്തരിച്ചപ്പോൾ ആദ്യം മീര ജാസ്മിനെയും കുടുംബത്തെയും ആശ്വസിപ്പിക്കാൻ ചെന്നതും ദിലീപായിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.